Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എനിക്കിവിടെ കുഴപ്പമില്ല, ഞാനും അടിപൊളിയായി പോകുന്നു. അപ്പോൾ ഇന്ന് ആ, ഞാൻ വന്നത് വെറൈറ്റി വീഡിയോ ആയിട്ട് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. ഇതൊരു വെറൈറ്റി വീഡിയോ ഒന്നുമല്ല, കാരണം ഇതെല്ലാവരും ചെയ്യുന്ന വീഡിയോ തന്നെയാണ്. പക്ഷെ ഞാനിത് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. ഞാനപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാൻ ടെമുന്നും കുറച്ച് സാധനങ്ങൾ ഞാൻ ഷീന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു വന്നിട്ട് ആക്ച്വലി ഷീൻ ഓർഡർ വന്നിട്ട് കുറച്ച് നാളായി. ഞാൻ പക്ഷെ ഇങ്ങനെ പിടിച്ചിരിക്കായിരുന്നു, എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാനത് വ്ളോഗാക്കി എന്നിട്ട് മാത്രമേ ഞാനത് യൂസ് ചെയ്യുള്ളൂ എന്നുള്ള ശബ്ദം കൊണ്ടാണ് ഞാൻ നടന്നത്. പക്ഷെ അവസാനം ഇതിപ്പം വന്ന് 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 ഇനി അഥവാ എന്തെങ്കിലും സാധനം ഇതിൽ നിന്ന് പറ്റാത്തുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ എത്തിയപ്പോൾ ഞാൻ ഓർത്തിരുന്നേ പെട്ടെന്ന് നമുക്കിത് ചെയ്യാം. അപ്പൊ അതാണ്. അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ബേസിക്കലി. അപ്പൊ ആ സാധനങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് മേടിക്കാലോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ സാധനങ്ങൾ അൺബോക്സ് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമ്മള് ഷീൻ ഓർഡർ നമുക്ക് പൊട്ടിക്കാം, കാരണം ഇതാണ് കുറച്ച് നാളുകളായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പം ഇത് ഓർഡർ ചെയ്തിട്ട് ആക്ച്വലി എനിക്കൊരു വൺ വൺ ആൻഡ് ഹാഫ് വീക്സിനുള്ളിൽ സാധനം എത്തിയായിരുന്നു. നമുക്ക് നോക്കാം. ഏ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല, കാരണം ഓർഡർ ഞാൻ കൊടുത്തിട്ട് ഇത് തുറന്നു പോലും നോക്കിയിട്ടില്ല. ഈ ഷീന്റെ പാക്ക് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് വേറെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റിയ സാധനം. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ തുറക്കാൻ പോകുന്നത് ഒരു ഓ യാ ഞാനൊരു ഇനിയിപ്പം നമ്മളെ വിന്ററും അതുപോലെ ഓട്ടം ഫോള് ബേസിക്കലി ഫോള് വരാൻ പോവല്ലേ, അപ്പൊ ഒരു ഒരു ഹുഡി ഓർഡർ ചെയ്യാന്ന് ഓർത്തു. ഇത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. നല്ല രസമുണ്ടല്ലേ? മെയിൻ എന്താണെന്നറിയോ, ഞാന് ഈ ഷീന്നും ടെമുന്നൊന്നും ഒരു സാധനവും മേടിക്കലില്ല. നല്ലതല്ല അല്ലെ ചീത്ത അങ്ങനെ തന്നെ ഒരു കോൺസെപ്റ്റിൽ പറയുന്നതല്ല, ഞാൻ മേടിക്കലില്ല. എനിക്ക് പൊതുവെ സാധനങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പോയി കടയിൽ പോയി കണ്ടു മേടിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ അങ്ങനെ മെയിനായിട്ട് പോവാൻ സമയം കിട്ടുന്നില്ല. പിന്നെ രണ്ട്, എനിക്ക് അങ്ങനെ അത്രയും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. ഇപ്പൊ ഇപ്പൊ ഞാൻ ഓർത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് കുറെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഒന്ന് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്, നല്ല ഒന്നാം അത് ഭയങ്കര റീസണബിൾ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. രണ്ട്, കുറെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതെനിക്ക് ഒരെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലുണ്ടല്ലേ കാണാൻ? ഞാനിത് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഇത് ആദ്യ സാധനങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. നെക്സ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത്, ഞാനൊരു മൂന്ന് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, നോർമൽ ഒരു ടീഷർട്ടും ഇതും ഓർഡർ ചെയ്തായിരുന്നു. പാറ്റേൺ സെയിം ആ തോന്നുന്നു, ബട്ട് ലൈക്ക് കളർ മാത്രം ഡിഫറൻസ് വരുന്ന അങ്ങനെ ഒരു മൂന്ന് നല്ല തുണി, കുറച്ച് കംഫി ആയിട്ട് ലൂസായിട്ട് നമുക്കിരിക്കുന്ന, വീട്ടിൽ നിന്നെല്ലാം നമുക്ക് ഇട്ട് നടക്കാൻ തോന്നുന്ന ഡ്രസ്സല്ലേ, നല്ല രസമില്ലേ? ഞാൻ ഇത്രയും നല്ല തുണിയാണെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കൊള്ളാം കൊള്ളാം. ഇത് വരുന്ന ഇതിന്റെ ടോപ്പ് വരുന്ന, പിന്നെ ഇത് ഒരെണ്ണം ഇതിന്റെ ട്രൗസറാണ്. നല്ലുണ്ട്. ഇനി ഇട്ടും കൂടെ നോക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. അടുത്തത് same kind of another one. ഞാൻ വേറൊരു വയലറ്റ് കളർ, വയലറ്റ് കളർ തന്നെയല്ലേ? ആ വയലറ്റ് കളർ ഓർഡർ ചെയ്തതാ. ഇതും അത്യാവശ്യം കുറച്ച് ലൂസായിട്ടുള്ള സാധനമാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം എൻ്റെ എൻ്റെ സൈസ് മീഡിയം ആണ്, പക്ഷെ ഞാൻ ഓർഡർ ചെയ്ത എല്ലാ സോ that ഞാൻ ഫസ്റ്റ് ടൈമാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പം ഇൻ കേസ് സാധനം ചെറുതാണെങ്കിൽ എനിക്ക് വീണ്ടും റിട്ടേൺ ചെയ്ത് അത് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാനുള്ള ഒരു ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു സൈസ് കൂടുതൽ ഓർഡർ ചെയ്തത്. പിന്നെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സല്ലേ, നമുക്ക് കുറച്ച് വലുതായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ കുറച്ചധികം വലുതായി പോയെന്നൊരു ഡൗട്ടുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതപ്പോൾ ഒരു വേറൊരു same pattern different, colour different, same material ആയിട്ടുള്ള വേറൊരു ഡ്രസ്സ്. പിന്നെ ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ആ കിട്ടി കിട്ടി. പിന്നെ the next one is this. നിങ്ങൾക്ക് ഈ അൺബോക്സ് ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ അത് വന്നിട്ട് ഇങ്ങനെ തുറന്ന് നോക്കാനുള്ളൊരു ആകാംക്ഷയും ത്വരയൊക്കെ ഉണ്ടാവില്ലേ? ഭയങ്കരല്ലേ? എനിക്കത് ഭയങ്കര. പക്ഷെ എന്നിട്ടും നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും തുറക്കാണ്ടിരുന്നു. കാരണം നിങ്ങളെ കൂടെ കാണിച്ചിട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. ഇതും കൊള്ളാം അല്ലേ? പക്ഷെ ഇത് ഇത് ശരിക്കും എൽ സൈസ് ആണോ? ഇത് കണ്ടിട്ട് എക്സൽ പോലെ ഉണ്ട്.
ഇട്ടോക്കാം, എന്നിട്ട് അറിയാം. ആ, കണ്ടിട്ട് ന- നല്ല തുണി, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഭയങ്കര നമുക്ക് ഈ കംഫി ആയിട്ടുള്ള തുണി. ഓ കൊള്ളാം. ഞാൻ ഇത് മൂന്നും ഇട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതും ഇതായി. ഇനി നെക്സ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് ഒരു സെറ്റ് ഓഫ് കമ്മലുകൾ. ഇത് നിങ്ങൾ എത്ര രൂപക്കാണ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? Just two dollar something. നമുക്കിത് പൊളിച്ചു നോക്കാം. അയ്യോ, ഞാൻ കത്രിക എടുത്തില്ല. ആ, ഇങ്ങനെ ഇങ്ങനെ പൊളിക്കാം. ഇതും കൊള്ളാം. ഊഫ്, ഈ ഷീനൊരു സംഭവം തന്നെയാണല്ലോ. ഇതേ സാധനം ഞാൻ ഇതുണ്ട്. ഇതിപ്പോ എത്ര സെറ്റ് ഉണ്ട്? One two three four five six seven eight, ഒരു ഏകദേശം എയ്റ്റ് എയ്റ്റ് വൺ സെവൻ സെവൻ, ഏകദേശം ഒരു ട്വന്റി ട്വന്റി ഫൈവില് കൂടുതൽ കമ്മലുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു സ്റ്റഡ്സ്. ഈ സെയിം സാധനം ഞാൻ ഇവിടെ നോർമൽ മോളിലൊക്കെ പോയിട്ട് ആ, ഞാൻ മേടിക്കുവാണെങ്കിൽ എനിക്ക് മിനിമം ഒരു ടെൻ ഡോളറെങ്കിലും കൊടുക്കണം. ആ സാധനമാണ് എനിക്ക് ടു ഡോളറിന് കിട്ടിയിരിക്കണത്. അതുപോലത്തല്ലേ? നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. സോ ബ്യൂട്ടിഫുൾ. നോക്ക്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. ഇത്രയും സാധനമുണ്ട്. എനിക്ക് പൊതുവേ ഈ ആ, എന്റെ ഇപ്പോഴത്തെ, പണ്ടൊക്കെ എനിക്ക് ഭയങ്കര വലിയ ഹെവി ജുംകാസൊക്കെയാണ് ഇഷ്ടം. ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ആം, പക്ഷെ ഇപ്പൊ ഇപ്പൊ എനിക്ക് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റഡ്സ്, ഭയങ്കര മിനിമലിസ്റ്റ് ആയിട്ട് നടക്കാനാണ് ഇഷ്ടം. So this is my another set of earrings. അല്ലേ ഇല്ലേ കാണാൻ? ഇത് മൊത്തം ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ ഒരെണ്ണം ഇട്ടിട്ട് ഞാൻ ഓരോ ഡ്രസ്സിന്റെ കൂടെ മാറി മാറി ഇടാം. ഇങ്ങനെ ഇരിക്കണം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മൂന്ന് മേടിച്ച സാധനങ്ങൾ നമുക്ക് നോക്കാം. ഇതിലെന്താ ഉള്ളതെന്ന് ഒരു ഐഡിയ എനിക്കില്ല. കാരണം ഇത് മൊത്തം ഞാനല്ല, നന്ദോന്ന് ഓർഡർ ചെയ്തത്. കുറെ കാർ ആക്സസറീസ് ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. എന്നാൽ കാർ ഭ്രാന്തനാ, അപ്പൊ എന്തൊക്കെയോ ഇങ്ങനെ മേടിക്കും. ഒരു പ്രാവശ്യം നോക്കാം. ഞാൻ പറഞ്ഞു ഇതും ഞാൻ എല്ലാരും കാണിച്ചിട്ട് മാത്രമേ തുറക്കാൻ തുടങ്ങി. വീട്ടുകാരാണെങ്കിൽ വന്നപ്പോ മുതൽ എന്നോട് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, തുറക്ക് തുറക്ക്, നീ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്ക്, എനിക്കിത് കാണണം. ഓക്കെ, അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ നമുക്ക് ഇതെന്താന്ന് നോക്കാം. ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണോ, എന്തോ എഴുതിയിട്ടുണ്ട്. ആ, എന്തോ കാറിന്റെ സാധനം. നമുക്ക് തുറന്ന് നോക്കാം. ആ, എന്താണ്? ഓ, ഇത് വണ്ടിക്കകത്തിടുന്ന ഡസ്റ്റ്ബിൻ. എന്റെ പൊന്നെ, ആ വണ്ടീൻ്റെ അകത്തുള്ള സാധനങ്ങളൊന്നുമില്ല. വണ്ടീൻ്റെ അകത്ത് ഡസ്റ്റ്ബിൻ ഇപ്പം മേടിച്ചു. അതല്ലാണ്ട് ടിഷ്യൂ ഹോൾഡർ അങ്ങനത്തെ കുറെ അല്ല ആവശ്യമുള്ള സാധനങ്ങളാ. പക്ഷെ നല്ല ലുക്ക് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്. ഞാൻ ഓർത്ത് ഇവിടെ കിട്ടും. ഇത് എന്താ? ഓ, മറ്റേ കവർ. നല്ല രസമില്ലേ ഇത്? നമുക്കിങ്ങനെ ഇവിടെ ഒരു ഹോൾഡ് ചെയ്യുന്ന സാധനം ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ കാറിന്റെ ഡോറിലോ അവിടെ എവിടെയെങ്കിലും നമുക്ക് ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ തുറക്കുന്നു, അടക്കുന്നു, തുറക്കുന്നു, അടക്കുന്നു. ഇങ്ങനെയും ചെയ്യാം. ഇതാ പുഷ് ചെയ്യാം. ഇതിപ്പോ ഇങ്ങനെ അടച്ചിരിക്കുക. പുഷ് ചെയ്താ ഇങ്ങനെ തുറന്നു. പുഷ്. ഇതെനിക്കിഷ്ടമായി, കൊള്ളാം. നല്ല നമ്മളെ വണ്ടീന്റെ കളറിനനുസരിച്ചിട്ടുള്ള തന്നെ ബ്ലാക്ക് ആൻഡ് റെഡ്. ഇത് അപ്പൊ ആ ഒരു സാധനം നമ്മൾ അൺബോക്സ് ചെയ്തു. ഇനി അടുത്ത ഇതെന്താണ്? ഒരു വലിയ സാധനമാണോ? ഓ, illumination. Oh, mouse pad. Illumination, illuminous mouse pad. ഞാൻ ഇലുമിനേഷൻ ഒക്കെ പറഞ്ഞു, sorry guys. Illuminous mouse pad. Oh wow, ഇതും കൊള്ളാം. ഇത് ഞാൻ സെറ്റപ്പ് ചെയ്തിട്ട് അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ആക്കാം. നിങ്ങൾക്ക് ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലായി. ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് നല്ലൊരു കളർഫുൾ വൈബ് സെറ്റപ്പ് ആക്കാൻ പറ്റും. ഞാൻ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിന്റെയും കൂടെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യും. അതും അൺബോക്സ് ചെയ്തിരിക്കുന്നു. ഇനി നെക്സ്റ്റ് എന്താ? ഓ, ഇതെന്താ? തേന്. ഓ, ഷാംപൂ വാഷ് ചെയ്യുന്ന എക്യുപ്മെന്റ്. എന്തൊക്കെ സംഭവല്ലേ? സംഭവം കൊള്ളാം. എല്ലാത്തിനും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അടിപൊളിയായിരുന്നത്. ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നത്? ഇങ്ങനെ. ആ, ഇത് നമ്മളിങ്ങനെ ഊരിയിട്ടാകുമ്പോ, ഓ, ഇതിൽ പമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പ് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇതിലേക്ക് നിറച്ചിട്ട് നമ്മൾ ഷാംപൂ ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയല്ലേ, കൊള്ളാം. ഓക്കേ, അതും റെഡി. ഇനി അടുത്തെന്താണ്?
ഓ, ഇത് മറ്റേ എനിക്ക് വയറുകളില്ലേ, നമ്മൾ ഈ കേബിൾസ് ഇങ്ങനെ ആ പ്ലഗ് ഇൻ ചെയ്യുന്ന, അതിനോട് ഭയങ്കര വിരോധം. എനിക്കിങ്ങനെ വളഞ്ഞു കുഴഞ്ഞിരിക്കുന്ന കേബിൾസ് ഇഷ്ടേ അല്ല. ഞാൻ എപ്പോഴും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കേബിൾ കാണുമ്പോൾ അതൊക്കെ കൊണ്ടുപോയി ഏതിൻ്റെങ്കിലും അടിയിലൊക്കെ ഇങ്ങനെ പൂത്ത് നോക്കും. അതാകുമ്പോൾ എനിക്ക് കാണണ്ടേ, വേറെ ആരെങ്കിലും കണ്ടോട്ടെ, പക്ഷെ എനിക്ക് കാണണ്ടല്ലോ എന്നുള്ളതിൽ. അത് കാരണം അത് സഹി കെട്ടിട്ട് തന്നെയാണ് നന്ദു ഒരു പ്രാവശ്യം നമുക്ക് ഈ ആപ്പിൾ പ്രൊഡക്ട്സ് എല്ലാം കുത്തി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് പോലത്തെ സംഭവം അതും മേടിച്ചു തന്നു. അപ്പൊ അഞ്ചാറ് പ്ലഗിൻസ് ഉണ്ട്. അപ്പൊ അതിൽ നമുക്ക് എല്ലാം കുത്താം. ഈ വയർ കേബിൾസ് ഇങ്ങനെ പുറത്ത് കാണൂലല്ലോ. പക്ഷെ എന്നിട്ടും എൻ്റെ ആ ഒരു പ്രശ്നം കുറവാണ് കുറവായില്ല എന്ന് കണ്ടിട്ട് പുള്ളി ഓർഡർ ചെയ്തൊരു സാധനമാണ്. ഇതാകുമ്പം കേബിൾ നമ്മളിങ്ങനെ ഞാൻ ആദ്യം തുറന്നിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇത് മനസ്സിലാകത്തില്ല. ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഓരോന്ന് ഇതിലും വയർ പ്ലഗ് ചെയ്തിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് വെക്കാൻ പറ്റും. ഇത് ഒട്ടിക്കാൻ ഇത് ഡബിൾ ടാപ്പും കൂടെ തന്നിട്ടുണ്ട് അവര്. അപ്പൊ ഈ വയറ് നമ്മൾ കാണൂല്ല, എന്നാൽ അതൊരു സൈഡിലോട്ടായിട്ട് ഒതുങ്ങി നല്ല വൃത്തിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. എന്നെ പോലെ ഇങ്ങനത്തെ കുറച്ച് മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ മേടിച്ച സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്തു. എനിക്ക് സമാധാനമായി ഇതൊക്കെ കണ്ടിട്ട്. ഇനി ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം ഇട്ടിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം. പിന്നെ ഇത് സെറ്റപ്പ് ചെയ്തിട്ട് അതും നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഇലൂമിനസ് എന്താണ് മൗസ് പാഡ്. നല്ല രസമില്ലേ കാണാൻ. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി. ഇങ്ങനെ ഇതിന് ഓരോ കളറുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, പച്ച, ചുവപ്പ്, മഞ്ഞ കണ്ടോ. പിന്നെ ഞാൻ ഇതിങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കും. മൗസ് പാഡിന് മൗസ് പാഡുമായി, എൻ്റർടൈൻമെൻറ്റിന് ലൈറ്റ് എൻ്റർടൈൻമെൻറ്റുമായി നല്ല നല്ലൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. എനിക്കിഷ്ടമായി. പിന്നെ നമ്മൾ മേടിച്ച മറ്റേ സാധനം ഇതാ. അത് പിന്നെ നോർമൽ നമുക്കിതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഹുക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം എന്നെ പോലെ ഈ കേബിള് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പറ്റിയ സാധനമാണിത്. അപ്പോൾ അതാണ് നമ്മൾ മേടിച്ച സാധനം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഞാൻ മേടിച്ച കുറച്ച് സാധനങ്ങൾ അത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയ സാധനങ്ങൾ തന്നെയാണ്. ഇത് കാനഡയിൽ അന്ന് മേടിക്കേണ്ട ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. ഇന്ത്യയിൽ ഇതിൻ്റെ ഇപ്പോൾ ഈ വെബ്സൈറ്റ്സ് ഒക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ നോക്കിത്തരാം. അല്ല നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്താൽ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു ഐഷു തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.